ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ പൂർണിമ അമ്മേനെയാണ്. അപ്പോൾ അതുകൊണ്ട് ശ്രീഹരി അമ്മയെന്ന് വിളിച്ചതിന്റെ പേരിലാണ് പ്രശ്നം. ഓട്ടോയും കൊണ്ടിട്ടു. എൻ്റെ അമ്മയെ ശ്രീഹരി അമ്മയെന്ന് വിളിക്കും, അത് നാട്ടു നടപ്പാണ്. നിങ്ങൾ മിണ്ടരുത്, അതിനുള്ള അവകാശമില്ല. എൻ്റെ ഭർത്താവ് ഹരി, ഹരിക്കുള്ളൊരു പ്രശ്നം വന്നാൽ ഇടപെടാനുള്ള അവകാശം എനിക്കുണ്ട് എന്ന് പറഞ്ഞ അച്ചു. എങ്കിൽ ഞങ്ങളുടെ പ്രശ്നം നീ തീർക്കടി എന്ന് പറഞ്ഞ ഋതു നിൽക്കുകയാണ് കേട്ടോ. അതെ, വേറെ സ്ഥലമില്ലത്രേ പാർക്ക് ചെയ്യാൻ. പണ്ട് ഇവിടുത്തെ സംബന്ധക്കാരനാകുന്ന മുൻപ് എവിടെയായിരുന്നു പാർക്ക് ചെയ്തത്? ആകാശത്തോ? അല്ലല്ലോ. ദേ മതി നിർത്ത എന്ന് പറഞ്ഞു പൂർണിമ. ദേ നിങ്ങൾ തമ്മിൽ ഇനിയൊരു വഴക്കിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഓട്ടോ ഈ വീടിന് മുന്നിൽ പാർക്ക് ചെയ്യാൻ പറ്റില്ല, അതെന്റെ തീരുമാനമാ എന്ന് പൂർണിമാമ. അതനുസരിക്കണം, അനുസരിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. ഈ വീട് അമ്മയുടെ മാത്രമൊന്നുമല്ല എന്ന് പറഞ്ഞു അച്ചു. എനിക്ക് കൂടി അവകാശപ്പെട്ടത് തന്നെയാ എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമ കുറെ നേരം മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അവസാനം ശ്രീഹരി അങ്ങനെ നിന്നിട്ട്, അച്ചു അത് വേണ്ട, അമ്മയോട് തർക്കുത്തരമൊന്നും പറയണ്ട, അതെ ഞാൻ വണ്ടി മാറ്റിയിട്ടോളാം, പുറത്തിട്ടോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഒന്നും മിണ്ടാതെ നിന്നു കേട്ടോ. ഏത് നരകത്തിൽ കൊണ്ടുപോയി ഇട്ടാലും വേണ്ടില്ല, ഈ വീട്ടുമുറ്റത്ത് അത് മാറ്റണം. അപ്പൊ ഇതുപോലുള്ള സംഗതങ്ങൾ ഇടാനുള്ള ഇടമല്ല എന്റെ വീട്ടുമുറ്റം. നിന്റെ വീടോ? ഇത് മുതലാടി നിന്റെ വീടായത്? ഇത് എന്റെയും കൂടി വീടാ എന്ന് പറഞ്ഞു വീണ്ടും വച്ചു. നിനക്കും എനിക്കും ഒക്കെ ഈ വീട്ടില് തുല്യ അവകാശം തന്നെയാ, അത് നീ മറന്നു പോകണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമ നിർത്ത, ദേ തർക്കിച്ചത് മതി, ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒരു മണിക്കൂറിനുള്ളിൽ ഈ വണ്ടി ഇവിടുന്ന് മാറ്റിയിടണം, അല്ലെങ്കിൽ ഈ വണ്ടി ഞാനിത് കത്തിച്ച് കളയും എന്ന് പറഞ്ഞു. അപ്പം എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് എന്നായിരുന്നു പൂർണിമയുടെ ഒരു അഭിപ്രായം. എന്നിട്ട് പൂർണിമ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പൊ അച്ചുവിന് വിഷമായി. അപ്പൊ അച്ചു കുറച്ചു നേരം ഇങ്ങനെ നിന്നു. എന്നിട്ട് ശേഷം, അതെ കേട്ടല്ലോ അമ്മ പറഞ്ഞത്, മര്യാദയ്ക്ക് അനുസരിച്ചോണം, ഇല്ലെങ്കിൽ നിന്ന് കത്തും നിന്റെ ഓട്ടോ എന്ന് പറഞ്ഞ് ഋതുവും സ്വാതിയും കൂടി അകത്തേക്ക് പോയി. അച്ചു വിഷമിക്കൊന്നും വേണ്ടാട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഓട്ടോറിക്ഷ പുറത്തിട്ടോളാം, അതിന് വിഷമിക്കണ്ടെന്നേ ബാ എന്ന് പറഞ്ഞ അച്ചുവിനെയും കൂട്ടി നമ്മുടെ ഹരി അകത്തേക്ക് പോവാണ്. അപ്പൊ ഹരി ആകെ സങ്കടത്തിലാട്ടോ. അപ്പൊ അച്ചു അങ്ങോട്ടേക്ക് വന്നു. സോറി കേട്ടോ ഹരി. എന്തിന്? ഓട്ടോ മാറ്റാൻ പറഞ്ഞതിനോ? അതിന് താൻ എന്തിനാടോ സോറി പറയണത്? അല്ലെങ്കിൽ തന്നെ അഹങ്കാരമല്ലേടോ ഞാൻ കാണിച്ചത്? ഇത്രയും വലിയൊരു വീടിന്റെ മുന്നില് ഓട്ടോറിക്ഷ കൊണ്ടിടാൻ പാടുണ്ടോ? അത് തെറ്റ് തെറ്റല്ലേ? അമ്മ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ യാതൊരു വിഷമവുമില്ല.
അമ്മ എരി കയറ്റുന്നത് മുഴുവൻ ഋതുവാ. ആരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, അതിനിപ്പോ എന്താ എന്ന് ചോദിച്ചു. നമ്മള് അതൊന്നും ഗൗരവത്തിൽ എടുക്കുകയേ വേണ്ട. ദേ താൻ ഇങ്ങോട്ടേക്കൊന്ന് നോക്കിയേ, ഇത് കണ്ടോ എന്ന് ചോദിച്ചു. പൈസ ഇത് ഓടി കിട്ടിയതാ, ഈ ഐശ്വര്യമായിട്ട് അതങ്ങ് വാങ്ങിയേ. ആണോ, ഞാനോ എന്ന് ചോദിച്ചു. ആ, ഓരോ ദിവസം കിട്ടുന്ന കാശ് മുഴുവൻ തന്നെയാ ഞാൻ ഏൽപ്പിക്കാൻ പോണത്. തനിക്കത് എങ്ങനെ വേണമെങ്കിലും ചെലവാക്കാം. അങ്ങനെ എനിക്ക് കാശ് കൈകാര്യം ചെയ്തോളാം ശീലമൊന്നും ഇല്ല ഹരി. രാവിലെ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണോ ഇപ്പൊ ഇത് എന്നെ കൊണ്ട് ഏൽപ്പിച്ചത്? അല്ല, ഇത് ഹരി തന്നെ വെച്ചാ മതി എന്ന് പറഞ്ഞു. എന്റെ ഓട്ടക്കൈയാന്നേ, ചെലവാക്കിക്കളയും. അല്ലെങ്കിൽ ഇത്രയും നാളും പണിയെടുത്തതിന്റെ എന്തെങ്കിലും വേണ്ട എന്റെ ബാങ്കില്? ഒന്നുമില്ല, ഒറ്റ പൈസ ഇല്ലെന്നേ. ഇനി അത് പറ്റില്ലല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, താനും കൂടിയില്ലേ എന്റെ കൂടെ എന്ന് ചോദിച്ചു. അപ്പൊ അച്ഛന് ഭയങ്കര സന്തോഷമായി, എന്താണേലും തന്നെ കൂടെ കൺസിഡർ ചെയ്യാൻ തുടങ്ങിയല്ലോ എന്നോർത്തിട്ട്. അപ്പൊ കുറച്ചു നേരം അച്ഛൻ ഇങ്ങനെ നിന്നിട്ട്, അതെ, നമുക്കായിട്ട് നമ്മ കാത്തിരിക്കുന്ന കുറേ സ്വപ്നങ്ങളുണ്ട്, അതിനൊക്കെ കാശ് വേണ്ടേ? വീട്ടു ചെലവ് മുഴുവൻ നോക്കിയിരുന്ന അമ്മയാ, അച്ഛനൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. അമ്മ മിടുക്കിയായിരുന്നു, പക്ഷെ ആ കഴിവൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടുണ്ടോന്ന് എങ്ങനെ അറിയാൻ പറ്റും? പരീക്ഷിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റുമോ? നമുക്ക് നോക്കാന്നേ. എന്തായാലും പൊന്നുമഠത്തിൽ മാധവ മേനോന്റെ മകൾ കാശ് സൂക്ഷിച്ചേ ചെലവാക്കൂ, അതെനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് അതെ, ഇത് തരുന്നൊന്നും വെറുതെ ആവില്ല എന്നും എനിക്കറിയാം, മേടിച്ചോ, എന്നാ തന്നോ എന്ന് പറഞ്ഞു. അപ്പൊ അച്ചു വളരെ സന്തോഷത്തോടെ വാങ്ങിയിട്ടോ. പിന്നെ ഈ സന്തോഷത്തില് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ അതിന് അനുവാദം ഇല്ലല്ലോ അല്ലേ? കാത്തിരിക്കണം, എന്റെ മനസ്സ് ഒന്ന് നേരെയാവുന്നത് വരെ. അതുവരെ നമ്മള് രണ്ടല്ല, അല്ല നമ്മളൊന്നല്ല, നമ്മള് രണ്ടും രണ്ട് തന്നെയാ എന്ന് ശ്രീഹരി പറഞ്ഞിട്ട് ശ്രീഹരി അങ്ങ് പോയി. അത് അച്ചുവിന് വിഷമമൊക്കെ ഉണ്ടെങ്കിലും അച്ചു ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവി വിശ്വത്തിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ വിശ്വം അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പല്ലവിയുടെ അടുത്തേക്ക് വന്നിരുന്നു കേട്ടോ. എന്നിട്ട് കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതിരുന്നു രണ്ടുപേരും. അല്ല, എന്റെ അച്ഛൻ ഒരു സ്കൂൾ മാഷാ എന്ന് പല്ലവി ഇങ്ങനെ പറയുക. അതറിയോ വിശ്വജിത്തിന്? അറിയാം എന്ന് പറഞ്ഞു. അച്ഛന്റെ ചെറിയൊരു വരുമാനത്തിലാ ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇടത്തരക്കാരുടെ എല്ലാ പേടികളും ഞങ്ങൾക്കുണ്ടായിരുന്നു പണ്ട് മുതലേ. ചേച്ചി, ഞാൻ ഒരിക്കലും ഏട്ടനാവില്ല എന്ന് വിശ്വം പറയുന്നു. അത് അതുപോലെ വിശ്വസിക്കാൻ എന്റെ വീട്ടുകാർക്ക് പറ്റിയില്ല എങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. എന്റെ ജീവിതമോ ഇങ്ങനെയായി. പാറുവിനെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടായി കാണണമെന്ന് അവർക്ക് ആഗ്രഹം കാണില്ലേ? അത് ന്യായമല്ലാന്ന് പറയാൻ പറ്റുമോ നിനക്ക്? ഞാൻ എന്താ വേണ്ടത്? അത് പറയേണ്ടത് വിശ്വമാണ് എന്ന് ചോദിച്ചു. അത് കേൾക്കാനാ ഞാൻ നിന്നെ കാണണമെന്ന് പറഞ്ഞത്. ഞാൻ കാരണം ആരും വിഷമിക്കുന്നത് എനിക്കിഷ്ടമല്ല. അറിഞ്ഞുകൊണ്ടെങ്കിലും ഞാൻ കാരണം നിങ്ങളുടെ വീട്ടിലൊരു പ്രശ്നമുണ്ടായിരിക്കുക. അതിന് ഞാനായിട്ട് തന്നെ അവ മറക്കാം. ഇനി ഞാൻ പാർവതിയെ ഇനി ഞാൻ കാണുന്നില്ല, സംസാരിക്കാനും പോകുന്നില്ല, പോരെ എന്ന് ചോദിച്ചു. അയ്യോ വിശ്വ, അങ്ങനെ കടുത്ത തീരുമാനങ്ങളൊന്നും എടുക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ചേച്ചി എന്റെ പിന്മാറ്റത്തിന് പിന്നിൽ നിന്ന് ഒരു കാരണവശാലും പാറു അറിയേയില്ല, അത് പോരെ എന്ന് ചോദിച്ചു. വിശ്വ, എന്റെ അവസ്ഥ ഒന്ന് വിശ്വം മനസ്സിലാക്കണം. എനിക്ക് ഈ ഭൂമിയിൽ ഏറ്റവും വലുത് എന്റെ അച്ഛനും അമ്മയും തന്നെയാ. എന്റെ സ്ഥാനത്തായിരുന്നെങ്കിൽ വിശ്വനും ഇത് തന്നെ ചെയ്തേനെ. എനിക്കറിയാം ചേച്ചി, എനിക്ക് ചേച്ചിയോട് ഒരു വിരോധവും ഇല്ല എന്ന് പറഞ്ഞു. എന്റെ ചേട്ടൻ ചെയ്ത തോന്നിവാസത്തിന് ഞാൻ അനുഭവിക്കുന്നു, അത്ര മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ എന്ന് പറഞ്ഞു. ഈ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ ഇന്ദ്രന്റെ കൂടെ ഒരു കൂട്ടുകാരനുണ്ട് കേട്ടോ. ഇനി ഞാൻ കാരണം എന്താണെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവില്ല, ചേച്ചി വിശ്വസിക്കാം എന്ന് വാക്കു കൊടുക്കുകയാണ് വിശ്വം പല്ലവിക്ക്. അപ്പൊ ഇന്ദ്രനോട് വന്നിരുന്നപ്പം ഇന്ദ്രന്റെ കൂട്ടുകാരൻ, അത് നിന്റെ അനിയനല്ലേ? ആ അതെ, എന്റെ അനിയൻ തന്നെയാ, ഞാൻ അവന്റെ ചേട്ടനാ. ആ ശരി ചേച്ചി എന്ന് പറഞ്ഞ വിശ്വം അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി അവിടെ ഇരിപ്പുണ്ട്. ഹാ ദേ ഉപദേശിക്കാൻ വിളിച്ചതാ എന്റെ ഭാര്യ, അനിയത്തിയുടെ കൂടെ പോവരുത് എന്ന് പറയാനായിട്ട്, അനിയത്തിയെ കാണരുതെന്ന് പറയാനായിട്ട്. അവൻ കാണുന്നേ, കാരണം അവൾക്ക് എന്താണേലും കാണാതിരിക്കാൻ പറ്റില്ല. അവര് കാണുമ്പോ അവർക്കിടയിൽ നമുക്കൊരു ചെറിയൊരു ജോലിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ദേണ്ട വിശ്വത്തിന്റെ ഫോണിലേക്ക് പാറു വിളിക്കുകയാണ്. ദേ അവള് തന്നെയായിരിക്കും വിളിക്കുന്നത്. അവൻ ഫോൺ എടുക്കണ്ടെന്ന് വിചാരിക്കും, പക്ഷെ അവന് മനസ്സിന് ഫോൺ എടുക്കാതിരിക്കാൻ പറ്റില്ല. അവൻ ഫോൺ എടുക്കുക തന്നെ ചെയ്യും. ഹലോ പാറു, ആണോ? ശരി ശരി, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് വേഗം ഫോൺ വെച്ചു. എന്നാ വാ, നമുക്ക് അവനെ ഒന്ന് ഫോളോ ചെയ്ത് ചെറിയൊരു പരീക്ഷ, എന്റെ അനിയന് നല്ല സ്ട്രോങ് ആണോ എന്നറിയണ്ടേ എന്ന് പറഞ്ഞ് ഇവനെയും കൂട്ടുകാരനെയും കൂട്ടിക്കൊണ്ട് ഇന്ദ്രജിത്തും ഈ പുറകിന് തന്നെ പോവാണ് കേട്ടോ. അപ്പൊ നേരെ ചെന്നു ബീച്ചിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു പാറു. അപ്പം ദേ വിഷു അടുത്തേക്ക് ചെന്നു. എന്നിട്ട് കുറെ നേരം മിണ്ടാതെ ഇങ്ങനെ നിന്നു. തന്നെ ഞാൻ ഇനി കാണില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്തിരിക്കാ ഞാൻ എന്ന് പറഞ്ഞു. പാറു, ആ വാക്ക് തെറ്റിക്കാനുള്ള അവസരം താനായിട്ടുണ്ടാക്കരുത്. സ്വന്തം മനസാക്ഷിയുടെ മുന്നിൽ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ എന്തിനാ മറ്റുള്ളവരെ പേടിക്കുന്നത്? എനിക്കാരെയും പേടിയില്ല എന്ന് പറഞ്ഞു. അല്ല, ഞാൻ പതിവ് പോലെ തന്നെ വിഷുവിനെ വിളിക്കും, കാണാനും ശ്രമിക്കും. അതെ, മറ്റൊന്നും ഒഴിവാക്കണമെങ്കിൽ വിശ്വത്തിന് എന്നെ ഒഴിവാക്കാം, പിന്നെ ശല്യം ചെയ്യാൻ ഞാൻ വരില്ല. താൻ എന്നെ വലിയൊരു ധർമ്മസങ്കടത്തിലാ കൊണ്ട് എത്തിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അതെ, ഒരു ഭാഗത്ത് തന്റെ വീട്ടുകാര്, മറുഭാഗത്ത് താന്. ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല പാറു എന്ന് പറഞ്ഞു. അപ്പോ ഇതേണ്ട ഇന്ദ്രൻ മറ്റവനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് അതെ, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അതെ, അവരുടെ ഇടയിൽ ചെന്നിട്ട് ഇതൊരു ചെറിയൊരു പരീക്ഷണം മാത്രമാണ്. എന്റെ അനിയൻ എത്രമാത്രം അവളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഇതിൽ നിന്നറിയാം. താൻ ചെല്ല് എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞ പോലെ ചെയ്യ് എന്ന് പറഞ്ഞു.
വിശ്വൻ എന്ത് വേണമെങ്കിലും തീരുമാനിക്കാമെന്ന്, ഞാൻ എന്തിനും എതിര് നിൽക്കില്ല എന്ന് പറഞ്ഞു. ഈ സമയം ഇന്ദ്രന്റെ കൂട്ടുകാരൻ അങ്ങോട്ടേക്ക് വരിക. മോളെ, എന്താ മോളെ, എന്നെ അറിയില്ലേ? താനാരാ? നമ്മള് കുറേ കാലം ഒരുമിച്ച് കറങ്ങി നടന്നിട്ടുള്ളതല്ലേ? ഇവനെ കിട്ടിയോണ്ടായിരിക്കും എന്നെ തഴഞ്ഞത്. ആള് തെറ്റിയതാ, പരിചയം താനുമായിട്ട് വരാൻ ഒരു സാധ്യതയില്ല എന്ന് വിശ്വ ഇങ്ങനെ പറഞ്ഞു. അത് നീയാണോടാ തീരുമാനിക്കുന്നത് എന്ന് ചോദിച്ചു. അതെ, ഇവളെന്റെ കാമുകിയായിരുന്നു ഒരു കാലത്ത്. ശ്ശി, ഇയാളെന്താ? ഇല്ലെങ്കിൽ ഇവള് പറയട്ടെ അല്ലാന്ന്. ഇയൊക്കെ ഭ്രാന്താ. ഞാൻ ഇയാളെ ഇപ്പോഴാ ഇയാളെ ആദ്യമായിട്ട് കാണുന്നത്. എടോ താൻ പോടോ എന്ന് പറഞ്ഞു. പാറുവാ പോകാം എന്ന് പറഞ്ഞപ്പത്തേനും അങ്ങനെ അങ്ങ് പോയാലോ. ഒരു കാലത്ത് ഞാൻ കൊണ്ട് നടന്ന പെണ്ണാ, ഇപ്പോഴും എനിക്ക് ഇവളോട് ഇഷ്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇഷ്ടമുള്ളതുപോലൊക്കെ പെരുമാറും. ഓ പെരുമാറുവോ? പെരുമാറാ എന്നാ നിനക്ക് കാണണോ എന്ന് ചോദിച്ചു. അപ്പൊ പാറുവിന്റെ കയ്യിലേക്ക് ഇവൻ കയറി പിടിക്കുകയാണ്. ഒന്നും നോക്കിയില്ല, വിശ്വം മറ്റവനെ എടുത്തിട്ട് ചാമ്പി എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അടിച്ച് അവന്റെ അടപ്പൂരി. അപ്പൊ ഇന്ദ്രൻ ഇത് കണ്ടിട്ട് ഓ കിട്ടി ശരിക്കും എന്ന് മനസ്സിലായി. അപ്പം വേഗം അവനെ ഇത് കണ്ട് പാറുവിന് ഭയങ്കര സന്തോഷമാ തോന്നിയത്. രക്ഷിക്കാൻ ആളുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷവും ആത്മധൈര്യവും. വേണ്ട, ഇവളെന്റെ പെണ, തൊട്ട ഇവളുടെ ദേഹത്ത് തൊട്ട തൊട്ടവന്റെ കൈ ഞാൻ വെട്ടും എന്നായിരുന്നു വിശ്വത്തിന്റെ വാക്ക്. ഡാ അയ്യോ എന്നെ തല്ലല്ലേ, ഇന്ദ്രൻ പറഞ്ഞിട്ടാ ഞാൻ വന്നത്, എന്തൊക്കെ ചെയ്തത് എന്ന് പറഞ്ഞു. എനിക്ക് കുട്ടി അറിയത്തുപോലുമില്ല എന്ന് പറഞ്ഞു അവൻ. ഈ സമയം ഇന്ദ്രൻ അവിടുന്ന് സ്കൂട്ടായി. ഇനി നിന്ന ഉറപ്പടി. അപ്പൊ വേഗം തന്നെ മറ്റവനെ തള്ളി വിട്ടിട്ട് പാറുവിന്റെ കൈയും പിടിച്ച് നേരെ വിട്ടു പോവാണ്. രണ്ടുപേരും ബൈക്കിൽ കയറി. ഇത് നമ്മുടെ പല്ലവി ബസ് സ്റ്റോപ്പിൽ നിന്ന് കണ്ടു. വാക്ക് കൊടുത്ത ദേണ്ട വിശ്വജിത്ത് 2 മിനിറ്റ് പോലും ആയില്ല, അതിനു മുൻപ് പാറുവുമായിട്ട് പോവാണ്. അപ്പൊ വേഗം തന്നെ പല്ലവി ഫോൺ എടുത്ത് പാറുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ വണ്ടി നിർത്തി, അയ്യോ ചേച്ചിയാ എന്ന് പറഞ്ഞു. വേഗം ഫോൺ എടുത്തു. പാറു ഫോൺ എടുത്തിട്ട് ഹലോ ചേച്ചി, നീ എവിടെയാ പാറു എന്ന് ചോദിച്ചു. ഞാൻ ഓഫീസിലാ. എന്താ ചേച്ചി? ആ നീ ഒന്ന് ഫ്രീ ആവുമ്പോ എന്നെ ഒന്ന് തിരിച്ചു വിളിക്കാം, എനിക്ക് തിരക്ക് കളയുമ്പോ വിളിക്കണം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്താ, എന്തിനാ നീ കള്ളം പറഞ്ഞത് എന്ന് വിശ്വ ഇങ്ങനെ ചോദിക്കുക. ഓഫീസിലാന്ന് വെറുതെ നോണ പറയണ്ടായിരുന്നോ? അല്ല, അത് പിന്നെ മനഃപൂർവ്വം അല്ല, വിശ്വന്റെ കൂടെയാണെന്ന് പറഞ്ഞ ചേച്ചിക്കിനി അത് സങ്കടാകും, അത് ഒഴിവാക്കാനാ ഞാൻ ഒരു കള്ളം പറഞ്ഞ അതിനെ ചുറ്റിപ്പറ്റി പല പല നുണകൾ പറയേണ്ടി വരും, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. എപ്പോഴും ഇങ്ങനെ പിടിക്കപ്പെടുകയും ചെയ്യും, അതിനുള്ള അവസരം ഉണ്ടാക്കാതിരിക്കുന്നതാ നല്ലത്. അപ്പം അത് കഴിഞ്ഞ ശേഷം ഇവ രണ്ടുപേരുടെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം എന്താ പറയാ, ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പല്ലവിയും അവരുടെ പുറകെ തന്നെ ഫോളോ ചെയ്യുകയാണ്. അപ്പൊ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി വിശ്വം ഇറക്കി വിടുകയാണ്.
അപ്പൊ ഇറങ്ങി പാറു ഭയങ്കര സന്തോഷത്തിലാട്ടോ രണ്ടാളും. അതെ, ഇനി താൻ പൊക്കോട്ടോ എന്നിങ്ങനെ പറഞ്ഞു. സൂക്ഷിച്ചു പോണേ. വീട്ടിൽ കൊണ്ട് ആക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ വെറുതെ എന്തിനാ പ്രശ്നം വഷളാക്കുന്നതെന്ന് കരുതിയിട്ടാ. സാരമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം. എന്നെ വിളിക്കൂലോ അല്ലേ? ഞാൻ വിളിക്കാം. അപ്പൊ നീ നമ്മൾ കാണുമല്ലോ? കാണാം. അപ്പൊ ചേച്ചിക്ക് കൊടുത്ത വാക്ക് അത് തൽക്കാലം ഞാൻ അങ്ങ് മറക്കുക എന്ന് പറഞ്ഞു. താൻ പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ മനസാക്ഷിക്ക് മുന്നിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാ നമ്മുടെ സന്തോഷങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ വേണ്ടാന്ന് വെക്കുന്നത്? അതാ ശരി, എന്നാ പിന്നെ കാണാം എന്ന് പറഞ്ഞ് വിശ്വം യാത്ര പറഞ്ഞ് വിശ്വം അങ്ങ് പോയി കേട്ടോ. അപ്പൊ പാറു ഇങ്ങനെ നടന്നു പോകുമ്പോ പാറു എന്നൊരു വിളി പല്ലവിയാണ് കേട്ടോ. നീ ഓഫീസിൽ നിന്ന് ഇത്ര വേഗം ഇവിടം വരെ എത്തിയോ? എനിക്കൊരു വണ്ടി കിട്ടി, അങ്ങനെ വന്നതാ എന്നിങ്ങനെ പറഞ്ഞു. അപ്പൊ വേഗം തന്നെ പാറുവിന് ആകെ വെപ്രാളമായി കേട്ടോ. എന്താ എന്നുള്ളത് ഓർത്തിട്ട്, പാറു നീ എന്നോട് നുണ പറയാനും തുടങ്ങി അല്ലേ പാറു? ചേച്ചി എന്നോട് ക്ഷമിക്കണം, ചേച്ചിക്ക് വിഷമാവണ്ട എന്ന് കരുതിയാ ഞാൻ ഓഫീസിലാന്ന് പറഞ്ഞത്. അല്ലാതെ ഒരാൾ എപ്പോഴാ നുണ പറയുകയെന്ന് അറിയോ പാറുവിന്? മറയ്ക്കാൻ എന്തെങ്കിലും ഉള്ളപ്പോഴ്. വിശ്വം നിനക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ലല്ലേ? ഇനി നിന്നെ കാണില്ല സംസാരിക്കില്ല എന്നൊക്കെ അവൻ എനിക്ക് വാക്ക് തന്നതാ. പക്ഷെ അവനും ആ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. ചേച്ചി, ഈ ബന്ധം എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ല എന്റെ മോളെ. സൂക്ഷിക്കണം നീ, അത്രേ ഉള്ളൂ. ഒരുപാട് പേരുടെ സങ്കടങ്ങള് നിങ്ങൾ കാണേണ്ടി വരും എന്ന് പറഞ്ഞു. സേതുവേട്ടനും ചേച്ചിയും തമ്മിലുള്ള ബന്ധമില്ലേ, ഏതാണ്ട് അതുപോലെയാ ഞാനും വിശ്വവും തമ്മിലുള്ളത്. ചേച്ചിയോട് ഞങ്ങൾ പ്രേമിക്കുന്നൊന്നുമില്ല, വിവാഹം കഴിക്കാനും ഞങ്ങൾ പോണില്ല. കൂട്ട് അതൊരു തെറ്റാണോ പറ? സേതുവേട്ടനെ ഒഴിവാക്കണമെന്ന് എത്രയോ തവണ അമ്മ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അത് പറയുന്നുണ്ടോ? പാറോ, സേതുവേട്ടനെ പോലെയാണോ വിശ്വം? അല്ലാതെ എടി, അവൻ ഇന്ദ്രജിത്തിന്റെ അനിയനാ. അതുകൊണ്ട് എന്താ, ഒരാൾ ഒരാളുടെ അനിയനായി പോയി. അയാളെ ക്രൂശിക്കാണോ ചേച്ചി ചെയ്യേണ്ടത്? നിങ്ങൾ വെറുതെ പേടിക്കുക, വെറുതെ അങ്ങനൊന്നും ഉണ്ടാവില്ല, എന്റെ വാക്കാ. അപ്പൊ ചിരിച്ചു വല്ലവി, നുണ പറയാൻ തുടങ്ങി. ആ നിന്നെ വിശ്വസിക്കണോ? വിശ്വസിക്കണം, നിങ്ങൾ എന്നെ വിശ്വസിച്ച് നോക്ക്, അപ്പൊ എനിക്ക് നുണകളൊന്നും പറയേണ്ടി വരില്ല എന്ന് പറഞ്ഞു പാറു. എന്നിട്ട് പാറു പോവാൻ തുടങ്ങി. എന്നിട്ട് ഒന്നുകൂടെ തിരിഞ്ഞു നിന്നിട്ട്, ചേച്ചി ദുഃഖമുണ്ട്, ചേച്ചിയോട് വിഷമിപ്പിച്ചതില് കള്ളം പറഞ്ഞതില്, ഇനി ഒരിക്കലും ഞാൻ ഇങ്ങനൊന്നും ചെയ്യില്ല കേട്ടോ. ഏയ് സാരമില്ല പാറു, നീ സമാധാനമായിട്ട് ചെല്ല് എന്ന് പറഞ്ഞ് പാറുവിനെ ആശ്വസിപ്പിച്ച് നേരെ പറഞ്ഞു വിട്ടു കേട്ടോ. അപ്പൊ പിന്നെ കാണുന്നത് വിശ്വജിത്തിനെയാണ്. അപ്പൊ വിശ്വം വീട്ടിലേക്ക് ചെല്ലാണ്.
ഫോണൊക്കെ കേട്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചെല്ലുന്നത്. അപ്പൊ ചെന്നു അന്ന് തട്ടി വിളിച്ചു. എന്താടാ? ഏട്ടത്തിയുടെ ജീവിതം നിങ്ങൾ കാരണം തകർന്നു. ഇനി പാറുവിന്റെ ജീവിതം കൂടി നശിപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ. എന്ത് പറ്റിയ നീയാ? എന്താ പറയാ, ഗുളിക വല്ല മാറി കഴിച്ചോ നീ? നീ പിച്ചും പെയ്യൊക്കെ പറയുന്നു. നിർത്താറായില്ലേടോ തനിക്കിതുവരെ? എന്തിനാ മറ്റുള്ളവരെ താൻ ഉപദ്രവിക്കുന്നത്? ഉപദ്രവിക്കും, ഇനി ഉപദ്രവിക്കും. അതെനിക്കൊരു ലഹരിയാ, ഒരു ത്രില്ലല്ലേടാ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ നിൽക്കാണ്. ആ അപ്പൊ പിന്നെ നിന്നെ പാർവതിയുടെ കാര്യം, നിന്റെ ഭാര്യയൊന്നും അല്ലല്ലോ. പിന്നെ അവക്ക് എന്തെങ്കിലും പറ്റുമ്പം നിനക്ക് പൊള്ളാൻ മാത്രം. ഡാ, നീ ഈ വീട്ടിലെയാ, എന്റെ അനിയനാ. അപ്പോ നീ ആദ്യം സ്വന്തം വീടിനോടും വീട്ടുകാരോടും കൂറ് കാണിക്ക. എന്നിട്ട് മതി ഏതെങ്കിലും ഒരു പെണ്ണ് പോകുമ്പോ ഇങ്ങനെ ചോദിക്കാൻ. എന്താടാ എന്താടാ പ്രശ്നം, എന്താ രണ്ടുപേരുടെ എന്ന് ചോദിച്ചോണ്ട് രാജലക്ഷ്മി വരാണ്. എന്റെ അമ്മ ഇവൻ ഭരിക്കാൻ വരുന്നോ? നിങ്ങൾ വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. പിന്നെയല്ലേ ഈ ചള്ളു ചെക്കൻ. അതെ, അമ്മയെ പോലല്ല ഞാൻ. അമ്മയ്ക്ക് നിങ്ങളെ പേടിയായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ആ നീ എന്തു ചെയ്യും? എന്നെ കൊല്ലുവോടാ? എന്നാ കൊല്ലടാ നീ എന്നെ എന്ന് പറഞ്ഞു. ആനിയാ, നിന്റെ കൈ കൊണ്ട് ഭരിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടാടാ എന്നൊക്കെ പറയാണ്. അതെ, ശരിക്കും നിങ്ങൾ ഇന്ന് കാണിച്ച വൃത്തികേടിന് നിങ്ങളുടെ കാരണം അടിച്ച് പൊളിക്കാ ചെയ്യേണ്ടത്. എന്റെ പാറുവിനുണ്ടല്ലോ, ആ എനിക്ക് അത്രയ്ക്ക് ദേഷ്യം എനിക്ക് വന്നത്. ഞാനത് ചെയ്യാത്തതേ എന്റെ പാറുവിനെ ഓർത്താ. നിന്റെ പാറുവോ എന്നിങ്ങനെ ചോദിക്കാണ് രാജലക്ഷ്മി. അതെപ്പം മുതലാ അങ്ങനെ ആയത്? ഓ, അവിടെ വരെ എത്തിയോ കാര്യങ്ങള്? ആഹാ, എന്റെ അമ്മേ, അമ്മയ്ക്ക് എന്തറിയാം? ഇണപ്രാവുകളല്ലേ ഇണപ്രാവുകൾ എന്ന് ചോദിച്ചു. ആണോടാ ഇവൻ പറയുന്നത് ശരിയാണോടാ എന്ന് ചോദിക്കുകയാണ്. അതെ, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. എടാ നോക്ക്, ഞാൻ നിന്റെ അമ്മയാ. നീ എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം എനിക്കുണ്ട്. ആദ്യം ഇയാളെ ചികിത്സിച്ച് നേരെയാക്കാൻ നോക്ക്, ഭ്രാന്ത ഇയാൾക്ക്, അതാദ്യം മാറ്റാൻ നോക്ക്, എന്നിട്ട് മതി എന്നെ നന്നാക്കല് എന്ന് പറഞ്ഞ് വിശ്വം അങ്ങോട്ട് അകത്തേക്ക് കേറിപ്പോവാണ് കേട്ടോ. അയ്യോ, അവൻ പറഞ്ഞു കേട്ടോ, എനിക്ക് ഭ്രാന്താ, മെന്റലാന്ന്. ആണോ അമ്മേ? ശരിയാണോ അമ്മേ? അല്ലടാ, ഒരിക്കലല്ല, നിനക്ക് ഭ്രാന്തില്ല, അവനും ഭ്രാന്തില്ല, പക്ഷെ എനിക്കാ ഭ്രാന്ത, എന്റെ മുഴു ഭ്രാന്ത. എന്താ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല, എന്തു പണ്ടാരടങ്ങാനാ എന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അങ്ങ് കയറിപ്പോവാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. പിന്നെ അതിനിടയ്ക്ക് പല്ലവി ഇങ്ങനെ പാറുവിനെ പറ്റി ചിന്തിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് സേതു വരുന്നത്. അതോടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നു. നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെൽബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.